எப்படி இருந்தனா இப்படி ஆயிட்டேன், இப்படி ஆயிட்டேன், இப்படி ஆயிட்டேன், இல்ல இப்படி ஆயிட்டேன், இல்ல.
ആരംഭിക്കലാങ്ങളാ?
എന്താ ഇത്?
ആ, അതല്ലേ കല്യാണരാമൻ. സദ്യവട്ടങ്ങൾ ഒരുക്കാൻ ഇവനെ കഴിഞ്ഞിട്ടേ നാട്ടിൽ വേറെ ആളുള്ളൂ. അത്രയ്ക്ക് കേമമാ അവരുടെ സദ്യ. തിരുവിതാംകൂർ മഹാരാജാവിന്റെ കയ്യിൽ നിന്ന് പുട്ടും കടലയും അല്ല പട്ടുമളയും വാങ്ങിച്ചിട്ടുള്ള കുടുംബക്കാരാ അവര്, അറിയാവോ?
അപ്പൊ പാചകത്തിന് വന്നിരിക്കുന്ന ആളാ?
അതെ.
എന്താ അതിന്
ഇവിടെ പാചകത്തിന് വന്നിരിക്കുന്ന ആളല്ലേ? എന്നിട്ട് എത്ര പാചകം? ഇയാള് കലവറയിലെ കാര്യങ്ങൾ മാത്രം നോക്കിയാ മതി, കല്യാണ വീട്ടിലെ കാര്യസ്ഥനാവാൻ നോക്കണ്ട.
ഈ തെക്കേടത്ത് രാമൻകുട്ടി ഒരു കല്യാണം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ ഭംഗിയാക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. അല്ലാതെ ഇവിടെ ഉണ്ടാക്കുന്ന സദ്യ മാത്രം ഗംഭീരായ പോരാ.
ആഹാ, ഇയാളെ കല്യാണം മൊത്തത്തിലും കോൺട്രാക്ട് എടുത്തിരിക്കാ.
എന്താ സംശയം? പന്തൽ, കസേര, മേശ, അലങ്കാരപ്പണികൾ, illumination, light and sound with generator, ചെമ്പ്, വാർപ്പ, ഉരുളി, മറ്റു പാത്രങ്ങൾ ഉൾപ്പെടെ പതിനെട്ട് തരം കറികളും രണ്ട് പായസം അടങ്ങുന്ന ഗംഭീര സദ്യയും. തെക്കേടത്ത് ട്രാവൽസിൽ നിന്ന് ഈ കല്യാണത്തിന് വേണ്ടി ഓടാൻ തയ്യാറായി നിൽക്കുന്ന ഏഴോളം കാറുകൾ. പിന്നെ
എന്താ ഈ കാണിക്കണേ? വയ്യ, മാറി.
പൊങ്ങണില്ല ചേട്ടാ.
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, എല്ലാവരും കേട്ടാ എന്താ വിചാരിക്കുക? ജയ് ഹനുമാൻ, ജയ് ഹനുമാൻ. വെറുതെ അല്ല ഈ പണ്ടാറിന്റെ അകത്തിരിക്കുക. എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
ആ പിന്നെ തീർന്നില്ലേ?
ഞാനിത് തിന്നല്ല.
അതിലിത്തിരി ജീരകത്തിന്റെ കുറവുണ്ട് കേട്ടോ, കുറച്ചുകൂടി പഠിച്ചിട്ടുള്ളൂ. ഒന്നിക്കലേ ഇതിൽ മസാല പിടിച്ചിട്ടില്ലല്ലോ.
ഞാൻ മസിൽ പിടിച്ചിട്ട് തന്നെയാണ് ഇളക്കണത്.
മസിൽ പിടിക്കുന്ന കാര്യമല്ല, മസാല. ഇതിലാരാ ചേരുവ ചേർത്തത്?
ഞാനാ.
ആ അതെന്നെ വെറുതെ അല്ല എല്ലായിടത്തും അച്ഛന്റെ കയ്യത്രോന്ന് പറഞ്ഞാ എന്താണ് തേയിലുള്ളി കളിക്കാ, അതിട്ടങ്ങ് ഇളക്കി. പിന്നെ രുചിച്ചു നോക്കേണ്ട കാര്യമില്ല, കൈപ്പുണ്യത്തിന്റെ ഒരു മണം തന്നെ അടിക്കണ്ട.
നീ ഒന്ന് രുചിച്ചു നോക്കിയിട്ട് കാര്യം പറ. സിഗരറ്റും ബീഡിയും വലിച്ചിട്ട് എന്റെ നാവിന്റെ രുചി പോയി കിടക്കുക.
ആഹാ, അച്ഛനെ പോലെ തന്നെ.
അതെന്താ സാമ്പാറിന് താടി മീശുണ്ടാ?
കൂടുതൽ ഇളക്കല്ലേ?
ഇളക്കണ്ടെങ്കിൽ വേണ്ട, ഞാൻ പോവാ.
എടോ താനെങ്ങനെ പോണേ?
അപ്പൊ എന്തിനാ ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറയണേ?
ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറഞ്ഞാ ഇളക്കാനാ.
എന്നാ പിന്നെ അത് പറ. കേട്ടില്ല പന്നി, ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറഞ്ഞാ ഇളക്കാനാണ്. എനിക്ക് ടെൻഷൻ ഒന്നും ഞാൻ രണ്ട് കാലം അടുപ്പിച്ച് കത്തിക്കിട്ടോ, അപ്പളേ നീ പഠിക്കുള്ളൂ.
പിന്നെ ഇത് നമുക്ക് രണ്ടാൾക്കും കൂടി കൊണ്ടു വെച്ചെന്നാണ്. ഏഹ് കയ്യൊക്കെ ഉണ്ട് വെച്ചിട്ട് കാര്യക്കാരൻ അവരത് മെല്ലെ ഒരു ലിമിറ്റ് നോക്കി ഇന്നും കൂടി കണക്കിലെടുത്ത് തിന്നണം. എന്നെ കൊണ്ടാവില്ല, ഞാൻ കുറേ ദിവസം തിന്ന് ടൈം എടുക്കുമ്പോഴേ അടിച്ച് കാലിയാക്കരുതെന്നറിയാം.